അഹമ്മദാബാദിൽ വിമാന ദുരന്തത്തിൽ പൊള്ളലേറ്റ നാട്ടുകാരെ ചികിത്സിക്കാൻ സന്നദ്ധയറിയിച്ച് പ്രസിദ്ധ തീപ്പൊള്ളൽ ചികിത്സകൻ ജിജി വൈദ്യർ. 60% വരെ പൊള്ളലേറ്റവർക്ക് ആശുപത്രികളിൽ മെച്ചപ്പെട്ട ചികിത്സ നൽകൽ വിഷമം ആയിരിക്കും എന്ന് മാത്രമല്ല, ഇവരുടെ ഓരോ മണിക്കൂറും വേദനാജനകവുമായിരിക്കും. ഇവർ രക്ഷപ്പെട്ടാൽ തന്നെ പരിക്കും വിരൂപവുമാകും. എന്നാൽ ജിജി വൈദ്യർ പാടുകളില്ലാതെ ചികിത്സിച്ച് ഭേദമാക്കും. കേരളത്തിലെ നിരവധി മെഡിക്കൽ കോളേജുകളിൽ നിന്നും റെഫർ ചെയ്ത അനേകം കേസുകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് തീപ്പൊള്ളൽ രോഗികളെ ചികിത്സിച്ച് അദ്ദേഹം ഭേദമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജിജി വൈദ്യന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ അടിമാലിയിലെ തീപ്പൊള്ളലിന് ചികിത്സിക്കുന്ന വൈദ്യനാണ്. എൻ്റെ 15 വർഷത്തെ സർവീസിനോടുകൊണ്ട് ആയിരക്കണക്കിന് രോഗികളെ, അതും 60% വരെ പൊള്ളലേറ്റ രോഗികളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി വിടുവാൻ എനിക്ക് സാധിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആയതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് വായിക്കുമ്പോഴാണ് ഞാൻ വിവരങ്ങൾ അറിയുന്നത്. 40-45ഓളം പേര് പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ട്. ഇതിൽ ഈ പൊള്ളലേറ്റ് കഴിയുന്നവരിൽ 60% പൊള്ളലേറ്റ് രോഗികളെ ഇന്നെനിക്ക് കാണിച്ചു തരുവാൻ സാധിച്ചാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇവരെ രക്ഷപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. അത് തന്നെയല്ല, ആ രോഗികൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ചികിത്സിക്കാനും തയ്യാറാണ്. ഈ വിവരം പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിനകത്ത് ആർക്ക് വേണേലും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പർ ഇതിൽ ചുവടെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഫോട്ടോ അയച്ച് എന്നെ കാണിച്ചു തരിക. കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞാനിത് ഏറ്റെടുക്കാൻ തയ്യാറാണ്.
അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന് 36 സെക്കൻഡുകൾക്ക് ശേഷം തകർന്നു വീണ ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം AI 171-ന്റെ പൈലറ്റുമാർ ഉച്ചയ്ക്ക് 1:39-ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അവസാനമായി ഒരു റേഡിയോ സന്ദേശം അയച്ചതായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. സഹായം ചോദിച്ച് അഭ്യർത്ഥിച്ച് പൈലറ്റിന്റെ മെസ്സേജ് വന്ന നിമിഷങ്ങൾ കൊണ്ട് വിമാനം തകരുകയായിരുന്നുവെന്നും കണ്ടെത്തി. വിമാനം 650 അടിക്ക് മുകളിൽ ഉയരാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് പൈലറ്റുമാർ അപകട വിവരം അറിയിച്ചതെന്ന് മന്ത്രാലയം അറിയിച്ചു. പൈലറ്റിന് മറുപടി നൽകുന്നതിന് മുമ്പേ വിമാനം തകർന്നു വീണു. മെയ്ഡേ മെയ്ഡേ എന്നായിരുന്നു ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെയും സംഘത്തിന്റെയും അവസാന വാക്കുകൾ. 1.267 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് ബോയിങ് 7878 ഡ്രീംലൈനർ മോഡൽ വിമാനത്തിന്റെ കപ്പാസിറ്റി. ഇത് മാക്സിമം കപ്പാസിറ്റിയാണ്. അഹമ്മദാബാദിൽ തകർന്ന വിമാനം ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ചിരുന്നു. ഫുൾ ടാങ്ക് ഇന്ധനത്തിൽ ഈ വിമാനത്തിനും 15,000 കിലോമീറ്റർ വരെ ഒറ്റയടിക്ക് പറക്കാനുള്ള കഴിവുണ്ട്. അഹമ്മദാബാദിൽ വിമാനം ഇടിച്ചിറങ്ങിയത് വിമാനത്താവളത്തിനടുത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലായിരുന്നു. അതിനാൽ തന്നെ പൊള്ളലേറ്റവരുടെ എണ്ണം 60-ലേറെയുണ്ട്. കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ ഇടിച്ചുകയറി ഒരു തീഗോളമായി പൊട്ടിത്തെറിച്ച് വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ ഒഴികെ എല്ലാവരും മരിച്ചു. ജീവനോടെ ഇരിക്കുന്ന ഒരാൾ മാത്രമാണ് ഇനി എല്ലാത്തിനും ഏക സാക്ഷി. വിമാനത്തിലെ മരണപ്പെട്ട ആളുകളുടെ ഇൻഷുറൻസ്, സുരക്ഷാ പിഴവ്, യാത്രാ തകരാർ എല്ലാത്തിനും ഇനി ജീവിച്ചിരിക്കുന്ന ആളുടെ മൊഴി നിർണായകമാണ്. Web desk Karma News.